ആറു പേർക്ക് ജീവഹാനി സംഭവിച്ച യുഎസിലെ ബാൾട്ടിമോർ പാലം തകർന്ന സംഭവം നടന്ന് 7 ആഴ്ച പിന്നിടുമ്പോഴും ഇന്ത്യൻ നാവികർ കപ്പലിൽ തന്നെ. പുറം ലോകവുമായി ഒരു ബന്ധവുമില്ലാതെ ഒരു ശ്രീലങ്കൻ നാവികൻ ഉൾപ്പെടെയാണ് കപ്പലിൽ കുടുങ്ങിക്കിടക്കുന്നത്. പറ്റാപ്സ്കോ നദിക്ക് കുറുകെയുള്ള 2.6 കിലോമീറ്റർ നീളമുണ്ടായിരുന്ന നാല് ലൈൻ പാലത്തിൽ മാർച്ച് 26-നാണ് 984 അടിയുള്ള ദാലി എന്ന കപ്പൽ ഇടിച്ചു കയറിയത്. 20 ഇന്ത്യക്കാരും ഒരു ശ്രീലങ്കൻ പൗരനുമാണ് കപ്പലിലുള്ളത്. അപകടത്തിന് ശേഷവും കപ്പലിൽ തന്നെ തുടരുന്ന ഇവർ അന്വേഷണത്തോട് പൂർണ്ണമായും സഹകരിക്കുന്നുണ്ട്. അതേസമയം ഇവരുടെ മൊബൈൽ ഫോണുകൾ FBI പിടിച്ചെടുത്തിരുന്നു. ഇവർക്ക് പുതിയ ഫോണുകൾ നൽകിയെന്നും കുടുംബാംഗങ്ങളുമായി ബന്ധപ്പെടുന്നുണ്ടെന്നും ദാലി കപ്പലിന്റെ ഉടമസ്ഥരായ സിനർജി മറൈൻ ഗ്രൂപ്പ് അധികൃതരുടെ വക്താവ് വ്യക്തമാക്കിയിട്ടുണ്ട്. ദാലിയുടെ മുൻവശത്തായി കുടുങ്ങിക്കിടക്കുന്ന പാലത്തിന്റെ ഭാഗങ്ങൾ നീക്കം ചെയ്യാൻ നിയന്ത്രിത സ്ഫോടനങ്ങൾ യുഎസ് അധികൃതരുടെ നേതൃത്വത്തിൽ നടന്നു. ഇതോടെ ആഴ്ചകൾക്ക് മുമ്പ് തകർന്ന പാലത്തിന്റെ നീക്കം ചെയ്യേണ്ട ഭാഗങ്ങൾ മെരിലാൻഡിലെ പാറ്റപ്സ്കോ നദിയിലേക്ക് മുങ്ങിപ്പോയി. ജീവനക്കാരെ വിട്ടയക്കാനുള്ള നടപടികളുടെ ഭാഗമായാണ് ഈ സ്ഫോടനം നടത്തിയത്. എന്നാൽ കൃത്യമായി എന്നാണ് ജീവനക്കാരുൾപ്പെടെയുള്ള കപ്പലിനെ വിട്ടയക്കുന്നതെന്ന് വ്യക്തമല്ല. News desk, Pressmalayalam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
രഞ്ജിം കൊഞ്ചും നിലാ, എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
Rajakumari.